തേനും വയമ്പും നാവിൽ വാനം പാടി. ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം നോക്കാം. മോ മോ എന്താ എന്താണ് മോന്റെ പേരെന്താണ് ബീനി ചേച്ചി? ആവണി പൊന്നോ ഞാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിൽ. പതിനാല് വ്യൂസ്. അതങ്ങനെ ആട്ടാ, എത്ര വലിയ ചാലിട്ടിട്ടൊക്കെ അങ്ങനെ. ദേവനാരായണൻ. ഓക്കെ ഓക്കെ ഓക്കെ, ടെൻത്തിൽ പഠിക്കുന്നല്ലേ? പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമോ? അമ്മയ്ക്ക് എന്നിട്ട് ഇൻസ്റ്റ ഇല്ലയോ? കരിമഷി കണ്ണെഴുതി പെണ്ണു കണ്ണാടി പുഴ പോലെ അവൾ. എനിക്കറിയില്ല എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, മോൾക്ക് എത്ര വയസ്സാണ് ആമിക്കുട്ടിക്ക്? അല്ല, ആമിക്കുട്ടി പടം വരച്ചെന്ന് പറഞ്ഞോണ്ട് ചോദിച്ചതാ. ഞാൻ കുഞ്ഞു മോളാന്ന് പറഞ്ഞിരുന്നതാ. ദീപു ഹായ് പറയുന്നുണ്ടോ? ഹായ് ദീപു, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരെല്ലാം പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യൂ. അമ്മ വല്ലപ്പോഴും ഉപയോഗിക്കും. ഓക്കെ ഓക്കെ, അല്ല ഇപ്പൊ പിള്ളേരുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നേ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരല്ലയോ, ഇവിടെ ഫോൺ തൊടാൻ സമ്മതിക്കത്തില്ല. സുഖമാണോ മാഷിയെ നോക്കുന്നുണ്ട്. സുഖം സുഖം. നോക്കട്ടെ, നോക്കൂ, അവിടെ നല്ല സുഖമായിരുന്നു. മോൾക്ക് ആറ് വയസ്സ്. വീട് എവിടെയാണ് മാഷേ വീട് എന്ന് ചോദിക്കുന്നു. ദീപു വീട് കൊല്ലം പുനലൂര്. മോൾക്ക് ആറ് വയസ്സല്ലയോ? അപ്പം L K G U K G ഒന്നാം ക്ലാസ്സിലാണോ മീന ചേച്ചി? Double D D B D S song dance. ആറ് ആറ് മാസം. ഓക്കെ ഓക്കെ, ഒന്നിലായിരിക്കുമല്ലോ അന്നേരം.
Okay okay okay. ആ, കഷ്ട, വല്ലാത്തൊരു വാർത്തയായിപ്പോയി ദീപു. സത്യം പറഞ്ഞ ഞാൻ എന്നിട്ട് പറയാം, അയ്യോ എനിക്ക് അതൊന്നും കാണണ്ട. അന്നേരം ഏട്ടൻ പറഞ്ഞ എന്നാ അതിൽ അതിലും നല്ലതെങ്കിൽ ഫോൺ അങ്ങ് താത്തു വെക്കുന്നതാ. കാരണം എങ്ങനെയൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയാലും ആ ഒരു ന്യൂസിലാണ് എത്തുന്നത്. എനിക്കുണ്ട് ഒരു മോൻ, എനിക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. ടു ആക്കീന്ന് പറയുന്നുണ്ട്. ഞാൻ ചിക്ക വറക്കുന്നു. പൈസക്കാർക്ക് എന്തും ആവാലോ, ഇല്ലേട്ടാ? ജോയ്സ് ചിക്കൻ വറക്കുന്നവരെ. മോന് ഫോണില്ല മോളെ. ഓക്കെ ഓക്കെ. ആ, വായോന്ന്. പല്ലുവേദന എനിക്ക് തിന്നാൻ വയ്യ.
ലൈവ് ഇട്ടോ ചോദിക്കുന്നു.
നീ ലൈവ് ഇട്ടോന്നു ചേട്ടൻ ചോദിക്കുന്നു. ഉണങ്ങിയില്ല, ഇല്ലെങ്കിൽ തരാമോ? ക്യാഷാന്നോ? ആവണി പൊന്നു ഞാലടിക്കാം നിന്നെ ഞാൻ. ആയി എടാ, ഇതിനകത്തും ഉണ്ടല്ലയോ?
എന്താ?
Hide live video, retouch, create green screen, lighting. അല്ല, ഇതിനകത്തും ഉണ്ടല്ലേ നമ്മുടെ ഈ.